പേര് തോമസ്. ഇതെൻ്റെ പാവൽ കൃഷിയാണ്. രണ്ട് മാസമായി പാവൽ കൃഷി ചെയ്തിട്ട്. മായ വിത്താണ് നട്ടത്. എന്നാൽ വളരെ മോശമായ ഒരു വളർച്ചയാണ് ഈ പ്രാവശ്യം കാണിച്ചത്. എന്താ ഒരു മഞ്ഞ പോലെ പാവലിന് പിടിച്ചിട്ട് എന്നാൽ വളർച്ചയെ വല്ലാതെ ബാധിച്ചു. അതുപോലെ കായ് വെള്ളീച്ച, അതുപോലെ ഇലപ്പേന്, ഇതുപോലുള്ള ആക്രമണം ഈ പ്രാവശ്യം കൂടുതലായിരുന്നു. അതുകൊണ്ടൊരു നല്ല വിജയം പാവലിൽ ഈ പ്രാവശ്യം ഉണ്ടായിട്ടില്ല. എല്ലാ വർഷവും പാവൽ കൃഷി ചെയ്യുന്നതാണ്. ഈ വർഷം എന്നാൽ കുറച്ച് പരാജയപ്പെട്ട കൃഷിയാണ് പാവൽ. ഫലപ്രദമായ ഒരു മരുന്നും കൃഷിഭവനിൽ നിന്ന് അവർ ശുപാർശ ചെയ്ത മരുന്നൊക്കെ പ്രയോഗിച്ച് നോക്കി, എന്നാൽ ഇതുവരെ വിജയം കണ്ടില്ല. പ്രതീക്ഷിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോകാനാണ് താല്പര്യം. ഈ പ്രാവശ്യത്തെ പാവൽ കൃഷിക്ക് കണ്ട ഒരു പരാജയമാണ് ഈ ഈ കാണുന്നത്. പിന്നെ അതിൽ നാമ്പുകൾ ശക്തി പ്രാപിക്കുന്നില്ല, മുരടിച്ച് പോവുക ചെയ്യുന്നത്. കായും നാമ്പും മുരടിക്കുന്നു. ഇതുപോലൊരു മഞ്ഞപ്പ് കയറുന്നു. എല്ലാ പിന്നെ മുന്നൊരുക്കങ്ങളെല്ലാം നടത്തിയതാണ്. മണ്ണ് തയ്യാറാക്കി അടിവളങ്ങളെല്ലാം ഉപയോഗിച്ച് വേപ്പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി, ചാണകപ്പൊടി, കോഴിവളം എല്ലാം മിക്സ് ചെയ്ത് ഇട്ട് തയ്യാറാക്കിയതാണ്. നല്ല വളർച്ച കിട്ടേണ്ടതാണ്. മുൻ വർഷങ്ങളിലൊക്കെ പാവൽ നല്ല രീതിയായിരുന്നു. ഇതിപ്പം വിത്തിൻ്റെ തകരാറാണോ എന്നറിയില്ല. ഹൈബ്രിഡ് വിത്താണ് നട്ടത്. ഞാൻ വിചാരിക്കുന്ന വിത്തിൻ്റെ എന്തോ ക്വാളിറ്റി കുറവാണെന്ന് വിചാരിക്കുന്നു. വേറെ കാരണങ്ങളൊന്നും കൃഷിഭവനും നിർദ്ദേശിച്ചിട്ടില്ല. എൻ്റെ അറിവിലുമില്ല. ഒരു കുറേ വർഷം കൃഷി ചെയ്യുന്ന ആളെന്നുള്ള നിലയിൽ ഇത്തരം ഒരു പരാജയത്തിനൊരു കാരണം എൻ്റെ അറിവിലില്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ പന്തൽ നിറയുന്നില്ല. ഒരു പ്രശ്നം ഇതാണ്. പന്തൽ ഈ പന്തൽ നിറഞ്ഞ് പുറത്തോ പുറം ലോകം ആകാശം കാണാത്ത വിധത്തിൽ ഈ പന്തൽ നിറയേണ്ടതാണ്. അപ്പോൾ അത് സംഭവിക്കുന്നില്ലെന്നുള്ളതാണ് ഈ പാവലിന് വന്ന പ്രശ്നം. പാവൽ കൃഷിയെക്കുറിച്ച് എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നതുകൊണ്ട് മുൻകരുതലുകളൊന്നും എടുത്തില്ല, ഇൻഷുർ ചെയ്തിട്ടില്ലായിരുന്നു. വലിയ രീതിയിലൊരു പാവൽ കൃഷി നടത്തി വിജയിപ്പിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ നിയന്ത്രണത്തിനപ്പുറമായിപ്പോയി. വിത്തിൻ്റെ പരാജയമാണോ കാലാവസ്ഥയാണോ മറ്റു കാര്യങ്ങളാണോ എന്നറിയില്ല. ഇതിൻ്റെ കൃഷിഭവനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വന്നിട്ടും അവർക്കും അത് ഒരു വിശദീകരണമൊന്നും തന്നില്ല. ചില മരുന്നുകൾ നിർദ്ദേശിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇത് ചെയ്യുന്ന കർഷകരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് എന്താ പ്രതിവിധി എന്ന് പറഞ്ഞു തന്നാൽ അതും ഉപകാരപ്പെടുത്താൻ പറ്റും ഇനി അടുത്ത പ്രാവശ്യം.
അപ്പോൾ ഈ പ്രാവശ്യത്തെ ഈ കൃഷി ഇങ്ങനെ പരാജയപ്പെട്ടു. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, കർഷകരുണ്ടെങ്കിൽ അവർക്കറിയാവുന്ന എന്തെങ്കിലും ഇതിനുള്ള പ്രതിവിധികളോ ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നറിയാൻ അവരുടെ ഒരു നിർദ്ദേശമോ അഭിപ്രായമോ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ വില മതിച്ചേനെ. ഇനിയിപ്പോൾ ഈ പാവൽ കളഞ്ഞിട്ട് ഞാനിവിടെ ചീര കൃഷി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഭൂമി പാട്ടത്തിനെടുക്കുന്നതാണ്, അതിന് വാർഷിക പാട്ടം കൊടുക്കേണ്ടതുണ്ട്. അടുത്ത കൃഷി എന്തെങ്കിലും നോക്കി അത് കൊടുക്കാനുള്ള സംവിധാനം ഞാൻ എല്ലായ്പ്പോഴും നോക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ കാലായിൽ ചീര കൃഷി ചെയ്ത് എങ്ങനെ വിജയിപ്പിക്കാമെന്നാണ് ഇനിയും ചിന്തിക്കുന്നത്.